ഗായ്സ്, അപ്പോൾ നമ്മൾ പുന്നത്തൂർ ആനക്കോട്ടയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഗുരുവായൂരിലെ ആനയോട്ടത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുന്നത്തൂർ കോട്ടയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ആനക്കാഴ്ചകളും കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നേരത്തെ അത് കട്ടെടുത്ത് എറിയും പോകാം ഞാൻ പറഞ്ഞുതരാം.
ഗായ്സ്, അപ്പോൾ നമ്മൾ പുന്നത്തൂർ ആനക്കോട്ടയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആനയോട്ടത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഗുരുവായൂർ ആനക്കോട്ടയിൽ വന്നതാണ്. അത് ആനക്കുട്ടന്മാർ.
ഗൈസ്, ഇതാണ് ആന.
ആനയോട്ടം ആയതുകൊണ്ട് തന്നെ അധികം ആനകളൊന്നും ഇവിടെ കാണാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ആനകളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള കുറേ ആനകൾ മദപ്പാടിലും പിന്നെ പരിക്കുകളൊക്കെ പറ്റിയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതാണ് ഗുരുവായൂർ രാജശേഖരൻ എന്ന് പറയുന്ന ആന. അപ്പോൾ ഇവിടുത്തെ അത്യാവശ്യം നല്ല ഹൈറ്റും പേര് കേട്ട ഒരു ആനയും കൂടിയാണ് കേട്ടോ ഗുരുവായൂർ രാജശേഖരൻ എന്ന് പറയുന്നത്. ഇപ്പം നിലവിലുള്ളതിൽ ഹൈറ്റ് കൂടിയത് ഒറ്റക്കൊമ്പനാണത് ഗുരുവായൂർ ഗോകുല്. ഗോകുല് ഈ ഇടയിൽ പോയിട്ട് ആനകൾ ഇവിടെ തന്നെ ആനയായ പീതാംബരൻ്റെ കുത്ത് കിട്ടിയിട്ട് പരിക്കിലായിട്ട് നിൽക്കണ കേട്ടോ ആൾ. അല്ലെങ്കിൽ ആനയോട്ടത്തിനൊക്കെ മെയിനായിട്ടുണ്ടാകുന്ന ഒരു ആനക്കുട്ടിയും കൂടിയാണ് ഗോകുല്. അപ്പോൾ ഗോകുലും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ എണ്ണം പറഞ്ഞ കൊമ്പന്മാരിലെ അത്യാവശ്യം പ്രശസ്തിയുള്ള ആനകളാണ് ശേഖരനും രാജശേഖരനും ഗോകുലൊക്കെ കേട്ടോ. പിന്നെ കുറേ കുഞ്ഞാനകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആനകളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടു. ഇവൻ അത്യാവശ്യം മേലേക്ക് പട്ടയൊക്കെ വാരിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അവനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നു. ചെക്കനാൾ സീനാണ്. പിന്നെ ഇതൊരു മോഴയാനയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവനെയും നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ നമ്മൾ പഴയ പോലെ അധികം ആനകളെ കാണാനൊന്നും പറ്റിയില്ല. മുന്നൊക്കെ നമ്മൾ വരികയാണെങ്കിൽ ഇത് ഗുരുവായൂർ ബലറാമാണ് കേട്ടോ.
അത്യാവശ്യം തലയാട്ടിയിട്ട് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ആനക്കുട്ടിയാണ്. കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഡാൻസൊക്കെ കളിക്കും കേട്ടോ ആൾ. അതുകൊണ്ട് എപ്പോഴും ആളുകൾ ശ്രദ്ധ ആകർഷിക്കും. പിന്നെ പഴയ പോലെ ഗുരുവായൂരിൽ നമുക്ക് അധികം ആനകളെയൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. മുന്നൊക്കെ നമ്മൾ വരുമ്പോൾ നിറയെ ആനകളെ കാണാനും പറ്റും, അതിനെ കുളിപ്പിക്കുകയും അങ്ങനെയായിട്ട്. പിന്നെ ഈ ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് നിറയെ ആനകൾ നിൽക്കുന്നുണ്ട്. മതപ്പാടായിട്ടും മറ്റു കാരണങ്ങളായിട്ടും. ഇതാ കോട്ടയുടെ പൊന്നോമന പുത്രൻ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഗുരുവായൂർ ഇന്ദ്രസെൻ. ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ അഴകിലും അളവിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നൊരു ആനയാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ദ്രസെൻ്റെ കൂടെ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി നിന്ന് നമ്മൾ എന്താ ഒരു സുന്ദരിക്കുട്ടീനെ നമ്മൾ കണ്ടു. അപ്പോൾ അവളിനെയും കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ അതൊക്കെ മതപ്പാടിലുള്ള ആനകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്കൊന്നും അധികം പോകാൻ പറ്റില്ല, നോ എൻട്രി ആയിരുന്നു. അപ്പോൾ ലോങ്ങിൽ നിന്ന് നമ്മൾ കണ്ട് പിന്നെ ബാക്കിയുള്ള ആനകളെയും കൂടി കണ്ടു കഴിഞ്ഞുകൊണ്ട് നമ്മൾ നേരെ അവിടുന്ന് ഗുരുവായൂരിലേക്ക് യാത്ര ചെയ്തു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഗുരുവായൂർ ആനക്കോട്ടയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത പുതിയ കാഴ്ചകളുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.